എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നും പതിവ് പോലെ എഴുന്നേറ്റിട്ടുണ്ട്. ഇന്നെനിക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം ചെയ്യാനായിട്ട് ഇത്തിരിയും കൂടി നേരം വെളുക്കണമായിരുന്നു. കാരണം എനിക്ക് മിക്സി യൂസ് ചെയ്യണം, അതുപോലെ കുക്കറിൽ വിസിലടിക്കുന്നതും ഒക്കെ അതിരാവിലെയൊക്കെ അടുത്ത വീട്ടുകാർക്ക് ബുദ്ധിമുട്ടാവില്ലെന്ന് വിചാരിച്ചിട്ട് ഞാൻ പെരക്കകം വേഗം കൂടി തുടച്ചിടാമെന്ന് വിചാരിച്ച് ആ ഒരു ജോലി കഴിഞ്ഞിരിക്കട്ടെ. ഇപ്പം മണി 5:15 ആയേക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഒരുവിധം ഒന്ന് വെളിച്ചം വന്നിട്ട് നമുക്ക് മിക്സിയൊക്കെ എടുക്കാമെന്നുള്ള ഒരു ചിന്തയിൽ ഞാൻ ഈ പണികളെല്ലാം ചെയ്ത്. അപ്പോഴേക്കിനി നമ്മളുടെ കടല വെള്ളത്തിലിട്ടത് വേവിക്കാമെന്ന് വിചാരിച്ച്. കാരണം ഈ വിസിലൊക്കെ അടിക്കുന്നത് അതിരാവിലെ ആണെങ്കിൽ തൊട്ടടുത്തടുത്ത് വീടുകളുള്ളതാണ്, എല്ലാവർക്കും ഇതൊരു ബുദ്ധിമുട്ട് നമ്മളായിട്ട് കൊടുക്കരുതല്ല. മിക്ക വീടുകളിലും അത്രയും രാവിലെ എഴുന്നേൽക്കുന്ന വീടുകളില്ല നമ്മളുടെ പരിസരത്ത്. ഞാനാണ് നമ്മളുടെ പരിസരത്ത് ഇങ്ങനെ രാവിലെ എഴുന്നേൽക്കണത്. ഒരാവശ്യമില്ലെങ്കിലും ഞാൻ രാവിലെ എഴുന്നേൽക്കും. എനിക്ക് സത്യത്തിൽ ഒരാവശ്യമില്ല രാവിലെ എഴുന്നേൽക്കേണ്ടത്. കാരണം ആർക്കും ചോറ് കെട്ടി വിടണ്ട, ഒരാൾ കുട്ടികൾ സ്കൂളിൽ പോണതാ കോളേജിൽ പോണതാ ഇല്ല, ഭർത്താവിന് ജോലിക്ക് പോകേണ്ട കാര്യമില്ല, അങ്ങനത്തെ ഒന്നുമില്ല. എങ്കിലും ആ ഒരു ശീലം, ആ ഒരു ഇഷ്ടം കൊണ്ട് അങ്ങനെ എഴുന്നേൽക്കുന്നതെന്ന് മാത്രം. അപ്പോൾ ഇന്ന് ഞാൻ 1/2 കിലോ കടല മൊത്തത്തിൽ കുതിർത്തത് അങ്ങനെ വേവിക്കുന്നത് കൊണ്ട് തന്നെ വെറുതെ ഉപ്പ് മാത്രം ഇട്ടിട്ടാണ് വേവിക്കണത്. കാരണം ഇതിൻ്റെ പകുതി ഞാനിപ്പോൾ കറിയാക്കുള്ളൂ, പകുതി അങ്ങനെ തന്നെ എടുത്ത് വെച്ചിട്ട് നമ്മൾ വെറുതെ ഒന്ന് വരട്ടിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ചോറിൻ്റെ കൂട്ടത്തിൽ കഴിക്കാനായിട്ടൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അല്ലെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും അതിൻ്റെ അകത്തേക്ക് സവാള, പച്ചമുളക്, തക്കാളി അരിഞ്ഞിട്ടിട്ടാണ് വേവിക്കുക. അപ്പോൾ ഇത് മൊത്തത്തിൽ അങ്ങനെ വേവിച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല. അതുകൊണ്ടാണ് അങ്ങനെ ഉപ്പ് മാത്രം ഇട്ടിട്ട് അങ്ങോട്ട് വേവിച്ചത്. അപ്പോൾ അതവിടെ വേവിക്കാൻ വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ തലേദിവസം തന്നെ ഇത്തിരി അരി എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ചോറ് നമുക്ക് ബാക്കി ഇല്ലാഞ്ഞ ദിവസം, കാരണം നമ്മൾ ഡോഗുകൾക്ക് എല്ലാം ഇങ്ങനെ തീർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ചോറ് ബാക്കി ഇല്ലാഞ്ഞതുകൊണ്ട് എനിക്ക് വെറുതെ ഞാൻ അരി പാത്രം വെള്ളത്തിലിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ ചോറും എല്ലാം കുതിർത്ത് ഒന്നിച്ചിടണമല്ലോ തേങ്ങയൊക്കെ ഇട്ട്. അപ്പോൾ ഇന്ന് അരി മാത്രം കുതിർത്തത് എടുത്തിട്ട് അതിനകത്തേക്ക് ഈസ്റ്റും ഇത്തിരി പഞ്ചസാരയും ഉപ്പും പിന്നെ തേങ്ങ ചിരണ്ടി വെച്ചേക്കണോണ്ട് വലിയ എളുപ്പത്തിൽ അങ്ങോട്ട് ഇട്ടതാണ് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ തേങ്ങ ഇടൂല, എനിക്ക് മടിയാണ് ചിരണ്ടി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ അതങ്ങോട്ട് അടിച്ച് വെച്ചിട്ട് ആദ്യത്തേതിൽ നമ്മൾ ഈസ്റ്റ് ഇട്ടിട്ട് അടിച്ച്, പിന്നെ രണ്ടാമത് ഒരു ബാക്കിയുള്ളതും കൂടി അടിക്കുമ്പോൾ ഒന്നും ചേർക്കാതെ വെറുതെ അങ്ങോട്ട് അടിച്ചിട്ട് അതിനകത്ത് നിന്ന് കുറച്ച് ആ ഒരു കുറുക്ക് പോലെ എടുത്തിട്ട് നമ്മൾ കപ്പി കാച്ചാൻ വേണ്ടിയിട്ട് അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ച് നമ്മൾ കാച്ചി ചേർത്തിട്ട് വെള്ളയപ്പത്തിന് ആ ഒരു സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട്. റവ ചേർത്താലും കുഴപ്പമില്ല, പക്ഷേ എൻ്റെ കയ്യിൽ റവ ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഞാൻ റവ കാച്ചിയാണ് ചേർക്കണത്. അപ്പോൾ റവ ഇല്ലാഞ്ഞുകൊണ്ട് ഇത് ഇത്തിരി ഒരു സ്പൂൺ എടുത്തിട്ട് കപ്പി കാച്ചി ചേർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏതായാലും ആ മിക്സ്ഡ് ജാറ് കഴുകിയ വെള്ളമാണ് കപ്പി കാച്ചണ ഇതിൽ എടുത്തത്. കാരണം അത് കഴുകിയെടുക്കുമ്പോഴത്തേക്ക് അത്യാവശ്യത്തിന് ഉള്ളതുണ്ട്, ഇത്തിരി കൂടുതൽ വേണമെന്നേ ഉള്ളൂ. അപ്പോൾ രണ്ട് ബാച്ചായിട്ട് ഇങ്ങനെ ഇത് നമ്മൾ മിക്സിയിൽ അരച്ചതിൻ്റെ കൂട്ടത്തിൽ ഇതൊന്ന് നേരെ ചൂടൊന്ന് മാറിയതിന് ശേഷം കുറച്ച് ലൂസായതുകൊണ്ട് നമുക്കിന്നെ മിക്സിയിലിട്ട് അടിക്കേണ്ട ആവശ്യമില്ല. ഈ കപ്പി കാച്ചിയത് അത് നല്ല സ്മൂത്തായിട്ടിരിക്കണേണ്. അപ്പോൾ അതും കൂടി ചേർത്ത് അപ്പോൾ ഇത്രയും ആവശ്യമില്ല. ഇതിപ്പോൾ ഭയങ്കര സോഫ്റ്റായിപ്പോയി വെള്ളയപ്പം. അപ്പോൾ ഭൂരിഭാഗം പേർക്കും അത്രയും സോഫ്റ്റായിട്ടുള്ള വെള്ളയപ്പം തന്നെയാണ് ഇഷ്ടം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അപ്പോൾ നേരെ ചൂട് പോലെ ഉണ്ട്. കാരണം ഈ കപ്പി കാച്ചിയതിനും നേരെ ചൂടിലാണ് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ആ ചൂടിൽ തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് നേരെ ഓവൻ്റെ അകത്തേക്ക് എടുത്ത് വെക്കും കേട്ടോ. വെറുതെ ഓവൻ്റെ അകത്ത് വെച്ച് പൂട്ടും. അപ്പോൾ പിന്നെ അത് തണുക്കൂലല്ലോ. അപ്പോൾ അതങ്ങനെ പൊങ്ങാൻ വേണ്ടിയിട്ട് ഓവൻ്റെ അകത്തേക്ക് എടുത്ത് വെച്ചിട്ട് പിന്നെ ഇനി അരി ഇട്ട് കഴിഞ്ഞാൽ അത് തിളച്ച് ഇറക്കി അങ്ങോട്ട് തെർമൽ കുക്കറിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ നോക്കേണ്ട ആവശ്യമില്ല. അരി ഇട്ടാൽ തന്നെ നമുക്ക് ഭയങ്കര ആശ്വാസമാണ്. അത് വെന്ത് സാവധാനമല്ലേ കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ പിന്നെ കുക്കറിലാണെന്ന് സാധാരണ ചോറ് വെക്കുന്ന ആളുകളുണ്ട്. എനിക്കങ്ങനെ കുക്കറിൽ ഞാൻ വെച്ച് കഴിഞ്ഞാൽ ശരിയാവും, രണ്ട് നേരം വെക്കേണ്ടി വരും. അതുകൊണ്ടാണ് നമ്മൾ ഈ കലത്തിൽ തന്നെ വെക്കണത്. പിന്നെ ആളില്ലാത്ത കുറവുള്ള സമയങ്ങളിൽ ഞാൻ കുക്കറിൽ വെക്കും കേട്ടോ. പിന്നെ ഇനി മീൻ കറി വെക്കാനുണ്ട്. അപ്പോൾ കടലക്കറിയുടെ അത് വെന്ത് ഇരുന്നിട്ട് ഇരിക്കണുണ്ട്. ഇനി അത് തക്കാളിയും ഇത് സവാളയും പച്ചമുളകൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കാരണം നമ്മൾ വേവിച്ച സമയത്ത് തക്കാളി ഒന്നും ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒന്നിച്ച് ചേർക്കണമെന്നുണ്ടെങ്കിൽ കാര്യം വേഗം തീർന്നേനെ. അപ്പം മീനെല്ലാം എടുത്ത് രാവിലെ തന്നെ പുറത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പുളി ഒന്ന് കഴുകി അതും വെള്ളത്തിലിട്ട് വെച്ചിട്ടാണ്. ഇനി നമുക്ക് കടലക്കറിയാണ് വെക്കാനുള്ളത്. അപ്പോൾ ആ സമയത്ത് നോക്കുമ്പോൾ നമ്മുടെ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയില്ല. അപ്പോൾ ഏതായാലും അതങ്ങോട്ട് പൊടിച്ചെടുത്തേക്കാന്ന് വിചാരിച്ച്. ചെറിയ ജീരകം പെരുംജീരകം കഴുകി ഉണക്കി വെക്കാനായിട്ട് നമ്മൾ ഓർത്താലേ ഞാനങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ ചില സന്ദർഭങ്ങളിൽ നമ്മൾ തീരുമ്പോഴായിരിക്കും അതൊക്കെ ഓർക്കണത്. അപ്പോൾ ഇതുപോലെ പൊടിച്ചെടുക്കും കേട്ടോ. എന്ത് തന്നെയായാലും കഴുകി ഉണക്കിയൊക്കെ ചെയ്യാൻ സമയമുള്ളവരങ്ങനെയൊക്കെ ചെയ്യണത് തന്നെയാണ് നല്ലത്. അപ്പോൾ അങ്ങനെ പെരുംജീരകത്തിൻ്റെ പൊടിയൊക്കെ ഞാൻ ഒരുപാട് കാര്യങ്ങൾക്കും ഇടാറുള്ളതുകൊണ്ട് തന്നെ വേഗം വേഗം തീരും കേട്ടോ. അപ്പോൾ ഇത്തിരി കൂടുതൽ അങ്ങോട്ട് പൊടിച്ച് വെച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ വേറൊരു ചെറിയൊരു കുപ്പിയിലേക്കും കൂടി ഇട്ട് ആക്കിയിട്ട് അത് വെച്ചിട്ടോ. പിന്നെ ഇനി കടലക്കറിക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു മസാലയുടെ കൂട്ട് ഒന്ന് നമ്മൾ ഇത്തിരി വെള്ളം കുതിർത്ത് വെക്കുമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇത്തിരി പെരുംജീരകത്തിൻ്റെ പൊടിയാണ് ആദ്യം തന്നെ അതിനകത്ത് കിടക്കണത്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, അത്രയും സാധനങ്ങൾ. പിന്നെ നമ്മൾ പെരുംജീരകം പൊടിച്ച ആ ജാറൊന്ന് കഴുകിയിട്ടാണ് ആ വെള്ളം അങ്ങോട്ട് ഒഴിച്ചത് കേട്ടോ. പിന്നെ ഇതേ ജാറിൽ തന്നെ ഒന്നും കൂടി കഴുകി കളഞ്ഞതിന് ശേഷം ഇത്തിരി തേങ്ങയും മുളകുമൊക്കെ ചേർത്തൊന്ന് അരച്ചെടുക്കണം മീൻ കറി വെക്കാനായിട്ട്. അപ്പോൾ അത് ഇത് ഏതായാലും നല്ല വൃത്തിക്ക് കഴുകിയില്ലെന്നുണ്ടെങ്കിൽ പെരുംജീരകത്തിൻ്റെ സ്മെല്ലായിരിക്കുള്ളൂ നമ്മളുടെ കറിക്കുണ്ടാവുന്നത്. അതുകൊണ്ട് അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം തേങ്ങയും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരിത്തിരി മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ട് അതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇത് രാവിലെ തന്നെ നമ്മളിതെല്ലാം ചെയ്യണം. ഞാൻ രാവിലെ നൈറ്റ് പോലും മാറ്റിയിട്ടില്ല. ആരും തന്നെ എഴുന്നേറ്റൊന്നും വന്നിട്ടൊന്നുമില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. ആരെങ്കിലും എഴുന്നേറ്റ് വന്ന് എന്നെ കാണുമ്പോൾ അവർക്കിഷ്ടമല്ല, ഇങ്ങനെ ഇത് ഇട്ടിട്ട് നിൽക്കണമെന്ന് ഇഷ്ടമല്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളുടെ ജോലികൾ തീർത്തിട്ട് ഒരു ഏകദേശം ഒന്ന് ജോലി ഒതുക്കിയിട്ട് ഓടിപ്പോയിട്ട് കുളിക്കും, അങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ കഞ്ഞി തിളച്ചിട്ടുണ്ട്. ഇനി കഞ്ഞി അങ്ങോട്ട് ഇറക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മീൻ കറിയുടെ കാര്യത്തിലേക്കും കടല കറി വെക്കാനുള്ള കാര്യത്തിലേക്കും കടക്കാം. പിന്നെ നമ്മുടെ വെള്ളയപ്പം ഒന്ന് മാവ് പൊങ്ങാതെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. പക്ഷേ കറിയാണല്ലോ നമ്മൾ ആദ്യം ഉണ്ടാക്കി വെക്കേണ്ടത്. പിന്നെ നമ്മൾ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാളയൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്നത് കൊണ്ട് തന്നെയും വേഗം വേഗം എടുക്കുക. പക്ഷേ സവാള തീർന്നിരിക്കണ, ഈ ഒരു സവാള മാത്രമേ ഉള്ളൂ. അപ്പോൾ പോരാത്തത് ഇത്തിരി ചെറിയുള്ളിയും കൂടിയൊക്കെ ചേർത്തിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇന്നലെ നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ ഷോർട്ട് വീഡിയോ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ 6 മണിക്കൊരു ഷോർട്ട് വീഡിയോ, അതിൻ്റെ തന്നെ ലോങ് വീഡിയോ നമ്മൾ 10 മണിക്ക്, അതാണ് ഇപ്പോൾ വിചാരിച്ചിരിക്കണത്. ഇതൊന്നും എത്ര നാളത്തേക്ക് മുന്നോട്ട് പോകുന്നൊന്നും ഞാൻ പറയൂല, കാരണം എൻ്റെ സാഹചര്യത്തിനനുസരിച്ച് ചിലപ്പോൾ ഞാൻ നിർത്തിക്കളയും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഏതായാലും ഇന്നലെ ആ വീഡിയോ ഇട്ടിട്ട് നിങ്ങളെല്ലാവരും വളരെ നല്ല ഒരു പ്രതികരണമാണ് തന്നത്. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം ഇപ്പം നമ്മളുടെ വീഡിയോക്ക് ഏകദേശം ഒരു മാക്സിമം 5-6K കിട്ടിയാൽ കിട്ടി, അല്ലെന്നുണ്ടെങ്കിൽ ഒരു 3K 4K അങ്ങനെ മാത്രമുള്ളൂ വ്യൂസ്. ഇപ്പം എല്ലാം കുറഞ്ഞിരിക്കണേ. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ പഴകിയതുകൊണ്ടാണ് നമുക്ക് ഔട്ട്ഡേറ്റഡ് ആയി എന്ന് പറയാം. അങ്ങനെ അതുകൊണ്ടാണ് നമ്മുടെ വ്യൂസൊക്കെ കുറഞ്ഞത്. നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും വ്യൂസൊന്നും കൂടാൻ പോണില്ല. അപ്പോൾ ഈ ഷോർട്ട് വീഡിയോ ഇട്ടപ്പോഴത്തേക്കും ഒരുവിധം നല്ല വ്യൂസ് കയറി. പിന്നെ അത് ചെറിയൊരു വീഡിയോ ആണ്, അതിന് നമുക്ക് പൈസ ഒന്നും കിട്ടാൻ പോണില്ല. എങ്കിൽ തന്നെയും നമ്മുടെ വ്യൂസെങ്കിലും കൂടിയിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ആ ഒരു കൗണ്ട് കൂടുകയെന്നറിയാൻ വേണ്ടിയും കൂടിയാണ് ഞാനിട്ട് നോക്കാമെന്ന് വിചാരിക്കണത് കേട്ടോ. അപ്പം നിങ്ങളുടെ ഈ റെസ്പോൺസ് വളരെ പോസിറ്റീവായിട്ട് കണ്ടപ്പോൾ എനിക്ക് നല്ലൊരു ഇൻട്രസ്റ്റ് തോന്നി കേട്ടോ ഷോർട്ട് വീഡിയോ ഇടാനായിട്ട്. കാരണം എൻ്റെ ഡെയിലി ആയിട്ട് ആ നമ്മളുടെ മെനു ആണ് നമ്മൾ കാണിക്കുന്നതല്ല. അപ്പോൾ അത് ഒന്ന് റെഡിയാക്കി ഒന്ന് പ്ലേറ്റിൽ വെച്ചിട്ടൊന്ന് വൃത്തിക്ക് നിന്നൊന്ന് കാണിക്കണം, അതൊരു പണിയാണ്. എങ്കിലും കാണിക്കാം എന്ന് വിചാരിക്കുന്നുണ്ട്, തുടർന്ന് പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ കമൻസ്, ഒരുപാട് കമൻസാണ് വന്നത്. ഒരുപാട് സന്തോഷം തോന്നി എനിക്ക്. ആ വീഡിയോൻ്റെ കീഴിലൊക്കെ ഒരുപാട് സന്തോഷത്തോടു കൂടി നിങ്ങൾ ഇങ്ങനെ അത് കമൻസ് വായിക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാകും, ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് വളരെ സന്തോഷത്തോടു കൂടി വളരെ സപ്പോർട്ടീവായിട്ടാണ് എല്ലാവരും കമൻസ് ഇട്ടേക്കണത്. പിന്നെ നമ്മളുടെ ലോങ് വീഡിയോയിൽ പതിവ് പോലെ എല്ലാവരും ഇടുന്ന, സാധാരണ ഇടുന്ന എല്ലാവരും അതിനും കമൻറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. കാരണം നിങ്ങളുടെ ഓരോ കമൻറ്റും നിങ്ങളവിടെ ഇടണമെന്നുണ്ടെങ്കിൽ അതിനൊരു സമയം വേണം. അതൊരു വലിയ ടാസ്ക്കാണ്, എന്നെ കൊണ്ടൊന്നും നടക്കാത്തൊരു പണിയാണ്. എല്ലാ ദിവസമൊക്കെ ഒരു ചാനലിൽ കയറി എൻ്റെ വീഡിയോക്ക് കമൻറ്റ് ഇടുക, 2 വീഡിയോക്ക് കമൻറ്റ് ഇടുക എന്നൊക്കെ പറഞ്ഞാൽ നടക്കാത്ത കാര്യമാണ്. അപ്പോൾ അതിലൊരുപാട് സന്തോഷവും നന്ദി അറിയിച്ചുകൊള്ളുന്നു. പിന്നെ നമ്മളുടെ കടലക്കറിക്ക് വേണ്ടിയിട്ടില്ലേ ഞാൻ പച്ചമുളകും സവാളയും ഇത്തിരി ഇത് ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടി വഴറ്റിയാണ് എടുക്കണത് കേട്ടോ. ഈ തക്കാളിയൊക്കെ ഇട്ടിട്ട് വഴറ്റിയെടുക്കണത്. എന്നിട്ട് ആ കടല, എന്നിട്ട് നമ്മൾ ആ പൊടി വെച്ചില്ലേ അത് കുതിർന്നതും കൂടി ഇട്ടിട്ട് കടലയും ഇട്ടിട്ട് എടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ കറിയുടെ ആ പുളി ഒന്ന് തിളപ്പിച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് ഈ അരപ്പും ഇട്ടിട്ട് പച്ചമുളകും ഇഞ്ചി ഇത്തിരി വെളുത്തുള്ളി ഇടൂല, ഇത് ചെറിയ ഉള്ളി കൂടി ഇട്ടിട്ട് ഇനി അത് തിളപ്പിച്ച് മീൻ അങ്ങനെ എടുത്ത് ഇടാൻ പോണേണ്, വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മളുടെ ശ്രദ്ധ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റുമ്പോഴേ ഇതൊക്കെ ഇത്തിരി ഒന്ന് ചൂട് കൂടുതൽ കയറിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേകാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ മൂടി അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ.
അപ്പോൾ അത് കുറേ നേരം ഇട്ട് ഇളക്കണ്ടല്ലോ, ഒന്ന് വെന്ത് കഴിഞ്ഞിട്ട് അത് ഒന്ന് കുത്തി ഉടച്ചിട്ട് അതിനകത്തേക്ക് കടല ഇടാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അത് കഴിഞ്ഞ് ഇനി അതവിടെ ഇരുന്നിട്ട് ഒന്ന് തിളച്ച് കുറുകി വരണ സമയത്ത് നമുക്കിത് ഇതിൻ്റെ അകത്തേക്ക് മീനൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇന്ന് ഞാൻ മീൻ കറിയും മീൻ വറുത്തതും കൂടിയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു ഈ 6 മീനെടുത്ത് വെച്ചത്, 2 ബോക്സിൻ്റെ. പിന്നെ ഞാൻ വിചാരിച്ച് വറുത്ത മീൻ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണ സ്ഥിതിക്ക് ഇനി എപ്പോഴും വറുത്ത മീനാക്കണ്ട, അന്നേ പിന്നെ 6 മീനും കൂടിയിട്ട് കറിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് 6 മീനും കൂടി കറിയാക്കിയത്. അതും ഇനിയിപ്പോൾ 2 ദിവസത്തേക്കൊക്കെ എന്തായാലും ഉണ്ടാകുകയും ചെയ്യും. അപ്പം നമുക്കതൊരു അത്രയും കറി വെക്കണമല്ലോ. അപ്പോൾ 8 മണി കഴിഞ്ഞിട്ടല്ലേ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞ് മീനുമൊക്കെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തത് നമ്മുടെ വെള്ളയപ്പം ഉണ്ടാക്കലാണ്. അപ്പോൾ അതിന് മുൻപായിട്ട് തന്നെ പോയി കുളിച്ചിട്ട് വരാം. കാരണം ഇത്രയും പണി ഒതുക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പോയിട്ട് കുളിക്കാം. അപ്പോൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് നമ്മൾ തീ ഓഫ് ചെയ്യണത് കേട്ടോ. നമ്മളിത് താളിക്കാത്തൊരു കറിയല്ലേ, അപ്പോൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് തീ ഓഫ് ചെയ്യണത്. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ നേരെ പോയിട്ട് കുളിച്ചിട്ട് വന്ന് ഇനിയിപ്പോൾ വെള്ളയപ്പത്തിൻ്റെ പണി തുടങ്ങാം. അപ്പോൾ കടലക്കറിയാണെന്നുണ്ടെങ്കിലും അത് കുറച്ച് നേരം ഇരുന്ന് പാത്രപാകമായി ഒക്കെ സെറ്റായി ആ ഒരു കുറുകി കറക്റ്റായിട്ട് വന്ന ആ ഒരു സമയത്ത് നമുക്ക് കുളി കഴിഞ്ഞ് വരാമല്ലോ. അപ്പോൾ ഇനി വെള്ളയപ്പമാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ട്. ഓവണിൽ നിന്ന് എടുത്തിട്ട് പുറത്തോട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് ആദ്യത്തെ വെള്ളയപ്പത്തിൻ്റെ ഒരു ഇത്തിരി മാത്രം മാവ് ആദ്യം നമ്മൾ ഒരു ഇത്തിരി മാത്രം ഒഴിച്ചിട്ടൊന്ന് നോക്കണം. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ പരിപാടികളൊന്ന് നോക്കാമല്ലോ. ചിലത് ഇത്തിരി സ്റ്റിക്കി ആണെന്നുണ്ടെങ്കിലൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ഒരു ഇത്തിരിയും കൂടി അരിപ്പൊടിയൊക്കെ ചേർത്ത് ഒന്നും കൂടി ഒന്ന് ബലപ്പെടുത്തിയിട്ടൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ ആദ്യം ഒരു ചെറുതുണ്ടാക്കി നോക്കിയിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വേഗം അടുത്തതിലേക്ക് കടക്കാം. അപ്പോൾ അങ്ങനെ ഏകദേശമായിട്ടുണ്ട്. അപ്പോൾ കടലക്കറിക്ക് ചാറ് കുറച്ചാണ് വെച്ചേക്കുന്നത്. കാരണം ഇവിടെ കടലക്കറിയുടെ ചാറങ്ങനെ മാറ്റിയിട്ടിട്ട് കടല മാത്രം കോരി തിന്നതാണ് പപ്പക്കൊക്കെ ഏറ്റവും ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാനധികം ചാറൊന്നും ആക്കിയില്ല. കടലക്കറി ആ ഒരു കടലയായിരിക്കുള്ളൂ കൂടുതൽ എടുക്കണത്. കടല കഴിക്കണതും നല്ലതാണ്, കാരണം ഒരുപാട് ഫൈബറുള്ള സംഭവമാണ്. അപ്പോൾ അത് കൂടുതൽ കടല കഴിച്ചിട്ട് ഈ വെള്ളയപ്പമാണെന്നുണ്ടെങ്കിലും പുട്ടാണെന്നുണ്ടെങ്കിലൊക്കെ കുറച്ച് കഴിച്ചിട്ട് കടലയുടെ ആ ഒരു എമൗണ്ട് കൂട്ടി കഴിക്കണതാണ് നല്ലത് എപ്പോഴും. പിന്നെ ഇന്നലെ വീഡിയോയിൽ ടിപ്സ് പറഞ്ഞത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പറയണ്ടായിരുന്നു. അപ്പോൾ കുറേ ഉണ്ട് ഇങ്ങനത്തെ ടിപ്സ്, കുറേ ഉണ്ട് നമ്മളുടെ ഈ ഗൃഹവൈദ്യം പോലെയുള്ളത്. നമുക്ക് പല അസുഖങ്ങളിൽ നിന്നും മാറി നിൽക്കാം അത്. പിന്നെ ഏറ്റവും അത്യാവശ്യം നമ്മൾ എക്സസൈസ് ചെയ്യുക എന്നുള്ളത് അത്യാവശ്യമുണ്ടെന്ന് നടക്കുകയെങ്കിലും ചെയ്യണം. ഇപ്പം ഞാൻ നടക്കണ ഞാൻ പറയാറില്ലേ, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ജ്യോതിയുടെ വർക്കൗട്ട് ക്ലാസ് ഉണ്ട്, അതിൽ ചേരേണ്ട കുറേ പേര് ചേർന്നിട്ടുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പെട്ടെന്ന് അങ്ങ് ക്ഷീണിക്കുന്ന ഒരു പ്രകൃതക്കാരിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വർക്കൗട്ട് ക്ലാസ് ഇപ്പോൾ 2 പ്രാവശ്യം ജോയിൻ ചെയ്തിട്ട് ഞാനത് പകുതിക്ക് ഇട്ട് കളയും. കാരണം എനിക്ക് കൂടുതൽ ക്ഷീണിക്കുമ്പോൾ ഒരു വിഷമം വരും, ഒരു മനപ്രയാസം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കണ്ടിന്യൂസ് വർക്കൗട്ട് ചെയ്യാത്തത്. നടക്കുന്നത് തന്നെയും എനിക്ക് പെട്ടെന്ന് തന്നെ വണ്ണം കുറയും. അപ്പോൾ എന്തെങ്കിലും ഒന്ന് ചെറുത് നമ്മൾ ചെയ്തിരിക്കണം. കാരണം നമ്മുടെ ഈ മസിലുകളൊക്കെ ഭയങ്കര ടൈറ്റായി പോകും. പിന്നെ നമുക്ക് ഇരുന്നിട്ട് എഴുന്നേറ്റ് നടക്കാൻ ബുദ്ധിമുട്ട് അങ്ങനത്തെയൊക്കെ വരും. മസിൽ പിടുത്തം രാത്രി കിടക്കുമ്പോൾ അങ്ങനെയൊക്കെ. അതൊക്കെ ഉണ്ടാകാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എക്സസൈസ് മസ്റ്റായിട്ട് ചെയ്യണം. വീട്ടിലെന്ത് ജോലി ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മൾ കണ്ടിന്യൂസ് ഇങ്ങനെ നമ്മുടെ ശരീരം, ഒന്നാമത്തെ കാര്യം ശരീരം എപ്പോഴും അനങ്ങിയിരിക്കണം. കുറേ അധികം നേരം TV കാണാനും ഒക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം നശിയണേണെന്ന് മനസ്സിലാക്കുക. എപ്പോഴും നമ്മൾ ആക്റ്റീവായിട്ടിരിക്കണം. റെസ്റ്റിൻ്റെ സമയമെന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് ടൈം റെസ്റ്റ് ചെയ്യുക. ഒരുപാട് റെസ്റ്റ് ചെയ്യുന്നത് ശരീരത്തിന് തന്നെ, കാരണം രാത്രി നമ്മൾ റെസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ, ഉറങ്ങണേല്ലേ. പകൽ സമയത്ത് അതുപോലെയൊക്കെ കിടന്നിരുന്നൊക്കെ റെസ്റ്റ് ചെയ്യണത് വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നണത് കേട്ടോ. കൂടുതൽ റെസ്റ്റ് വരുമ്പോഴാണ് ശരീരം മോശമായി പോകണമെന്ന് എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്യണത്. അപ്പം ഞാൻ ഏതായാലും എൻ്റെ ജോലികളൊക്കെ കഴിഞ്ഞ് ഉച്ചയായപ്പോഴത്തേക്കൊന്ന് ഇരുന്നിട്ട് കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ 1199 രൂപയ്ക്ക് എടുക്കുമ്പോഴാണ് ഈ 1 രൂപയ്ക്ക് ഈ സാധനങ്ങൾ, ഈ കാണിച്ച സാധനങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ നോക്കണേണ്, ഏതെടുക്കണമെന്നൊക്കെ ഞാനിങ്ങനെ നോക്കണേണ്. അപ്പോൾ സ്വീറ്റ്സ് ഉണ്ട്, ഷാമ്പു ഉണ്ട്, വാഷിംഗ് ഡിറ്റർജൻ്റ് ഉണ്ട്, പിന്നെ ഇത് എന്താണ് ഫോർച്യൂണിൻ്റെ സൺഫ്ലവർ ഓയിൽ, അങ്ങനത്തെയൊക്കെ കുറേ സാധനങ്ങൾ. അപ്പോൾ അങ്ങനെ ഞാൻ നോക്കണായിരുന്നു. പൈസയുടെ ഒരു ഓഫർ കണ്ടില്ല, ക്യാഷ് ബാക്ക് ഓഫറൊന്നും കണ്ടില്ല. ഈ ഒരു രൂപയുടെ സാധനം എടുക്കുക എന്നുള്ളൊരു ഓഫറുണ്ട്. അപ്പോൾ അങ്ങനെ സാധനങ്ങളൊക്കെ ബുക്ക് ചെയ്ത് കേട്ടോ ഫ്ലിപ്കാർട്ടിൽ. പിന്നെ അങ്ങനെ അവിടെ ഇരുന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ചിക്കൻ ഓർഡർ ചെയ്തത് വന്ന്, രാവിലെ തന്നെ ഓർഡർ ചെയ്തതായിരുന്നു കേട്ടോ. ഏകദേശം ഒരു 11 മണിയായിട്ടുള്ളൂ ഇപ്പം. അപ്പോഴേക്കും ചിക്കൻ വന്ന് നമ്മുടെ റൂബി കുഞ്ഞിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. എന്ന് വെച്ചാൽ എല്ലാവർക്കും വേണ്ടിയാണെങ്കിലും ഇന്നിപ്പോൾ റൂബി കുഞ്ഞിന് മാത്രം മതി. അവൾക്ക് വേറെ ചിക്കനൊന്നുമില്ല, ഫ്രിഡ്ജ് കാലിയാണ്. നമ്മൾക്ക് ചിക്കൻ കറി വെച്ചത് ചപ്പാത്തി എല്ലാം ഫ്രിഡ്ജിലുണ്ട്. അതുകൊണ്ട് പിന്നെ ഒരു കറി വെക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് വേഗം തന്നെ വേവിക്കണം. അപ്പോൾ അങ്ങനെ ഞാനിവിടെ വന്നിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് റോജർ വന്നിട്ട് പറഞ്ഞു, മമ്മി എനിക്കൊന്ന് ഒരു സ്ഥലം വരെ പോകണം, മമ്മി കൂടെ ഒന്ന് വരുവാന്ന് ചോദിച്ചപ്പോൾ അന്നേ പിന്നെ വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ വേഗം തന്നെ റോജറിൻ്റെ കൂടെ ആ ഡ്രസ്സ് തന്നെ ഇട്ടിട്ട് പോയി. കാരണം അത് നല്ല ഡ്രസ്സാണ് ഞാൻ ഇട്ടേക്കണത്. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു ഇത് മാറണ്ടല്ലോ അല്ലേ, അത്യാവശ്യം ഇത് നല്ലതല്ലേ, കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ആ കുഴപ്പമില്ല മമ്മി വാന്നും പറഞ്ഞിട്ട് അങ്ങനെ ഞാനും റോജറും കൂടി ഒന്ന് പുറത്ത് പോയിട്ട് തിരിച്ച് വന്നിട്ട് ഏതായാലും കുറച്ച് സമയമൊക്കെ ഉണ്ട്. റോജർ കുറച്ച് ലീവ് എടുത്തിട്ടുണ്ട്, ഒരു 2-3 മണിക്കൂറാണ് ലീവ് എടുത്തേക്കണം. അപ്പോൾ ഏതായാലും സമയമുണ്ട്, റൂബി കുഞ്ഞിനെയും കൊണ്ടുവന്ന് ഒന്ന് ഫോർട്ട് വെച്ച് കറങ്ങിയിട്ട് വരാമെന്നും പറഞ്ഞ് അങ്ങനെ റൂബി കുഞ്ഞിനെയും കയറ്റി പിന്നെ ഞങ്ങൾ പോയി.
അച്ചടാ, അവിടെ മുത്ത് വന്ന്.
അമ്മയുടെ മുത്തച്ഛി, അമ്മയുടെ മുത്തച്ഛിയും ചേട്ടനും. അച്ചോ അച്ചപ്പ, കൊച്ചു ട്രിപ്പ് പോണു, കൊച്ചു ടാറ്റ പോണു, കൊച്ചു ടാറ്റ പോണു, കൊച്ചു ടാറ്റ പോണു.
ഒരു മുടുത്തമ്മ ചേട്ടക്ക് ചേട്ടക്ക് ഒരു മുടുത്ത അതേ വണ്ടി എടുക്കണം. ഒരു മുടുത്തമ്മ ചേട്ടക്ക്
എയറിലാണ്.
എത്തണ്ടേടാ കൊച്ചിന്.
അങ്ങനെ റൂബി കുഞ്ഞിന് നല്ല സന്തോഷമായിട്ടാ. അങ്ങനെ മുമ്പിലിരുന്ന് കാഴ്ചയൊക്കെ കണ്ട് പോണേന് കേട്ടാ. പുറകിലെ സീറ്റിലിരിക്കണമെന്നുണ്ടെങ്കിൽ അവൾക്ക് ഓടി നടക്കാം സീറ്റുമേൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. പക്ഷേ കാഴ്ച കാണണമെങ്കിൽ എൻ്റെ മടിയിൽ കയറി എത്തി വലിഞ്ഞ് നോക്കണം. ഇതാകുമ്പോൾ എൻ്റെ മടിയിലിരുന്ന് ഫ്രണ്ടിൽ തന്നെ നേരെ കാഴ്ച കണ്ടിരിക്കാം. അപ്പോൾ അത് അവൾക്ക് ഇഷ്ടമാണ്. എങ്കിലും എനിക്കത് ബുദ്ധിമുട്ടാണ്. ഇവളിങ്ങനെ കിടന്ന് തുള്ളിക്കളിക്കുമ്പോഴത്തേക്ക് ഇവളെ പിടിച്ച് നിർത്താനൊക്കെ ഒരു ബുദ്ധിമുട്ട്. മറ്റേത് സീറ്റിലൊക്കെ ഇരുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഫ്രീ ആണ്, പക്ഷെ അവൾക്ക് കാഴ്ച കാണാൻ പറ്റില്ല. അങ്ങനെ ദേ കാഴ്ചയൊക്കെ കണ്ട ആൾ പാട്ടൊക്കെ കേട്ടങ്ങനെ പോകണേണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ കൂടി കറങ്ങി ബീച്ച് വഴിയൊക്കെ കാഴ്ചയൊക്കെ കാണിച്ച് ഇങ്ങോട്ട് പോരാന്ന് വിചാരിച്ച്. പുറത്തിറക്കൂല, അതുകൊണ്ട് ബെൽറ്റൊന്നും ഇട്ടിട്ടൊന്നുമില്ല. പിന്നെ നമ്മളുടെ ഗൃഹവൈദ്യത്തിൻ്റെ ടിപ്പിൽ ഞാൻ ഇടയ്ക്കൊക്കെ ഓരോന്ന് പറയാം, ഓർക്കുന്നതൊക്കെ പറയാം. ഉലുവക്കഞ്ഞിയില്ലേ, നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇത്തിരി എന്തെങ്കിലും ഗോതമ്പ അല്ല നുറുക്ക് ഗോതമ്പ് നുറുക്കരിയൊക്കെ ഇല്ലേ, അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ചെറിയ ജീരകവും ഉലുവയും കൂടി ഇട്ടിട്ട് വേവിച്ചിട്ട് കഞ്ഞിയായിട്ട് രാത്രി കഴിച്ചാൽ ഏറ്റവും നല്ലതാണ്. അതെല്ലാം ഈ പ്രഷർ, ഷുഗർ ഇങ്ങനെയുള്ള രോഗികൾക്കൊക്കെ അത് നല്ലതാണെന്നാണ് പറയണത്. ഏതായാലും ഉലുവക്കൊക്കെ നല്ല മെഡിസിനൽ വാല്യൂ ഉള്ള സാധനങ്ങളല്ലേ, അപ്പോൾ വേറെ കുഴപ്പങ്ങളൊന്നും വരില്ല. നടുവേദനക്കൊക്കെ ഉലുവയൊക്കെ ഇടിച്ച് ഉണ്ട പോലെ ആക്കിയിട്ട് ശർക്കരയും ചേർത്തൊക്കെ ഉണ്ട പിടിച്ചിട്ടൊക്കെ കഴിക്കൂലേ. അപ്പോൾ അങ്ങനത്തെയൊക്കെ പണ്ട് മുതൽ ആളുകൾ ചെയ്യണതല്ലേ. പിന്നെ അതൊന്നും കൂടാൻ പാടില്ലെന്നാണ് പറയണത്. കൂടിക്കഴിഞ്ഞാൽ ചിലവർക്ക് ബ്ലീഡിങ് ആകുമെന്നൊക്കെ പറഞ്ഞേക്കാം. അതൊന്നും എനിക്കറിയാൻ പാടില്ല. എല്ലാ കാര്യങ്ങളും ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ചെയ്യാൻ പാടുള്ളൂ ശരിക്കും. അപ്പം നമ്മൾ ഓരോന്നിങ്ങനെ മാറിയൊക്കെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഒരു ഗുണമൊക്കെ കിട്ടും, വലിയ ദോഷങ്ങളില്ലാതെ. കണ്ടിന്യൂസ് ഒരുപാട് ഗുണം കിട്ടട്ടെ എന്നും പറഞ്ഞാൽ അതങ്ങനെ തുടർന്ന് എല്ലാ ദിവസവും ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പണി കിട്ടും, അങ്ങനെയുണ്ട്. പിന്നെ വേറെ ഒരെണ്ണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ശുദ്ധമായ മഞ്ഞൾപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ശുദ്ധമായത് കേട്ടോ, നമ്മൾ കടയിൽ നിന്ന് മേടിക്കണ കഴിച്ചിട്ട് കാര്യമില്ല. ഇത്തിരി ചൂടുവെള്ളത്തിൽ കലക്കിയിട്ട് രാവിലെ വെറും വയറ്റിലൊക്കെ കഴിക്കണതും അതുമൊക്കെ നല്ലതാണ്. ശരീരത്തിലുള്ള വിഷാംശവും അലർജിയുടെ പോലത്തെ സംഭവങ്ങൾ ഇതൊക്കെ കുറയാനൊക്കെ നല്ലതാണെന്ന് അത് നമുക്കറിയാമല്ലോ, വിഷാംശം പോകാനൊക്കെ ആയിട്ടുള്ള മഞ്ഞളൊക്കെ ഇടുന്നത്. അപ്പോൾ അതല്ല. അപ്പം ഞങ്ങൾ ഈ വഴി കൂടി ഇങ്ങനെ പോകുമ്പോഴില്ലേ, ഈ ഒരു മഞ്ഞ കളറിലെ ഹോട്ടലാണത്. അത് കാണുമ്പോഴേക്കും റെസ്റ്റോറൻറ്റും ഹോട്ടലും കൂടിയൊക്കെ അത് കാണുമ്പോഴേക്കും എപ്പോഴും ഏറ്റവും കൂടുതൽ അവിടെ ക്രിസ്മസിന് അലങ്കരിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ വന്നിട്ട് ഒരുപാട് പേരാണ് ഫോട്ടോ എടുക്കുന്നത്. അപ്പോൾ ഞങ്ങളത് പറഞ്ഞിട്ടാണ് പോണത്, ഇനിയിപ്പോൾ ഒരു മാസം കഴിഞ്ഞാൽ അവിടെ അലങ്കാരമൊക്കെ വരുമല്ല എന്നൊക്കെയുള്ള ഇതും പറഞ്ഞിട്ടാണ് ഞാനും റോജറും പോണത്. അപ്പോൾ ഈ ഒരു സ്ട്രീറ്റ് എന്ന് പറയണത് നമുക്ക് ഭയങ്കര ഇത് ക്രിസ്മസ് അല്ലെങ്കിൽ പോലും ഒരു ക്രിസ്മസ് വൈബുള്ള ഒരു സ്ട്രീറ്റാണിത്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളുടെ ഇത് ഷൂട്ടിംഗ് ലൊക്കേഷനുകളാണ് ഇതൊക്കെ. അത്രയും മനോഹരമായ സ്ഥലമാണ്. പിന്നെ നമ്മുടെ ബിഗ് ബി ഹൗസ്, അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. എല്ലാവരും അവിടെ വന്നിട്ട് ബിഗ് ബി ഹൗസിൻ്റെ ഫോട്ടോ എടുക്കും. അപ്പോൾ അങ്ങനെ ആ ഒരു വീട്, പിന്നെ ദേ ഈ സൈഡിൽ റൈറ്റ് സൈഡിലൊക്കെ നിന്ന് ഫോട്ടോ എടുക്കലും ഈ സേവ് the date video എടുക്കലും ഒക്കെയാണ് ആളുകൾ, എപ്പോഴും ആളുകളായിരിക്കുള്ളൂ. പിന്നെ ഇത് ലെഫ്റ്റ് സൈഡിലുള്ളത് സെയിൻറ്റ് ഫ്രാൻസിസ് ചർച്ച്. അവിടെയൊക്കെ ഒരുപാട് ആളുകളാണ് ടൂറിസ്റ്റുകൾ, വിദേശികൾ വരണത്. പിന്നെ നമ്മളുടെ ഇന്ത്യയിൽ നിന്നുള്ള ഒരുപാട് ആളുകളും വന്നിട്ട് ടൂറിസ്റ്റുകൾ അവിടെയൊക്കെ വന്ന് അതിൻ്റെ അകത്തൊക്കെ കയറി എല്ലാം കണ്ട് ഒക്കെ പോകുന്ന സ്ഥലങ്ങളാണ്. അങ്ങനെ നമ്മുടെ പരേഡ് ഗ്രൗണ്ട്, അതിലൂടെ നമ്മുടെ പപ്പാഞ്ഞിനെ കത്തിക്കുന്ന സ്ഥലമില്ലേ, ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇവിടെയാണ് പപ്പാഞ്ഞിനെ. കഴിഞ്ഞ തവണ ഞാൻ കാണിച്ചിരുന്നല്ലോ പപ്പാഞ്ഞിനെ ഉണ്ടാക്കുന്നതൊക്കെ. അപ്പോൾ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ തവണയും തോന്നുന്നുണ്ട്. അപ്പോൾ അത് ആ ഒരു പരേഡ് ഗ്രൗണ്ടാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. ഇനി നമ്മൾ ബീച്ച് വഴി കയറി ഇങ്ങോട്ട് പോരും. അപ്പോൾ റൂബി കുഞ്ഞിന് ഭക്ഷണം കൊടുത്തിട്ടില്ല. അപ്പോൾ ഏതായാലും ചിക്കനെല്ലാം വെന്ത് ഒന്ന് തണുത്ത് വരുന്ന ആ സമയത്ത് നമ്മളവിടെ വീട്ടിൽ തിരിച്ചെത്തി അങ്ങോട്ട് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇനി വെയിറ്റ് ചെയ്തിരിക്കണ്ടല്ലോ, തണുക്കാൻ വേണ്ടിയിട്ട് നോക്കിയിരിക്കണ്ട. ഏകദേശം അവിടെ എത്തുമ്പോഴത്തേക്കും തണുത്തിരിക്കും. അപ്പോൾ ദേ ഇതാണ് നമ്മളുടെ കൊച്ചു കടപ്പുറം. ഇവിടെയൊക്കെ വന്നിട്ടാണ് നമ്മളവിടെ കടയിൽ നിന്നൊക്കെ രാത്രി ബർഗറൊക്കെ കഴിച്ചുകൊണ്ടിരുന്നത് വെച്ചത് നേരത്തെ. ഇപ്പോൾ വരാൻ നേരമില്ല, ഇപ്പോൾ ആർക്കും എല്ലാവരും തിരക്കിലായിപ്പോയി. അപ്പം അങ്ങനെ വീട്ടിലെത്തി. ഇനിയിപ്പോൾ റൂബി കുഞ്ഞിന് ഫുഡെല്ലാം കൊടുത്ത് കഴിഞ്ഞിട്ട് വേണം ഇനി എല്ലാവർക്കും ചോറ് കൊടുക്കാൻ. ചോറ് കൊടുക്കാനുള്ള നേരമൊന്നും ആയിട്ടില്ല. അപ്പം നമ്മുടെ റിച്ചാർഡിൻ്റെ അടുത്ത് എന്താ കഴിക്കാമെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഇവിടെ സാമ്പാറുണ്ടെന്ന് പറഞ്ഞപ്പോൾ അന്ന് എനിക്ക് സാമ്പാറും പപ്പടവും മതി മമ്മി എന്ന് പറഞ്ഞ്. അന്നേ പിന്നെ പപ്പടം വറുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വേഗം വന്നിട്ട് പപ്പടവും കൂടി വറുത്തിട്ടാണ് റിച്ചാർഡിന് ചോറ് കൊടുത്തത്. അപ്പോൾ റിച്ചാർഡിന് പോകാനുള്ള ഡേറ്റ് ഏകദേശം വീണ്ടും അടുത്ത ഡേറ്റ് പറഞ്ഞേക്കണ സ്ഥിതിക്ക് റിച്ചാർഡ് പറഞ്ഞ് വൈകുന്നേരം എന്തായാലും ഒരു ട്രീറ്റ് നിങ്ങൾക്ക് തരാമെന്നും പറഞ്ഞിട്ട് ജിമ്മ് കഴിഞ്ഞ് വന്നിട്ട് ഏറെക്കുറെ രാത്രിയായി, ഏകദേശം 8:30 മണിയായി വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ ആദ്യം ഫലൂദ കഴിക്കണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ഫലൂദ നേഷനിലാണ് വന്നത് കേട്ടോ. അപ്പോൾ തൊട്ട് അപ്പുറത്തെ ഡോറെന്ന് പറയുന്നത് ചിക്കിങ്സിനാണ്. അപ്പോൾ നേരത്തെയും നമ്മളിങ്ങനെ ഫലൂദ കഴിച്ചതിന് ശേഷം ചിക്കിങ്സിൽ പോയി ചിക്കിങ് കൂടി കഴിച്ചിട്ട്, അപ്പോൾ റിച്ചാർഡിന് ചിക്കിങ്സ് അത്ര ഇഷ്ടമല്ല. തൊട്ട് അപ്പുറത്ത് KFC ഉണ്ട്. അപ്പോൾ കാർ എടുത്തിട്ട് നമ്മൾ അവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്യണം, അല്ലെന്നുണ്ടെങ്കിൽ ഇവരുടെ കടയിലല്ലെന്നുണ്ടെങ്കിൽ അവിടെ പാർക്കിംഗ് ഉണ്ടാവില്ല നമുക്ക്. അപ്പോൾ ഏതായാലും ഇനി ഇവിടെ നിന്ന് എടുത്തിട്ട് പോകാൻ തിരക്കുള്ള തോപ്പുംപടി കൂടിയൊക്കെ പോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഏതായാലും നമ്മൾക്ക് ചിക്കിങ്സിൽ തന്നെ കയറാമെന്ന് പറഞ്ഞിട്ട് തൊട്ടപ്പുറത്തെ ഡോറാണ്. അപ്പോൾ പാർക്കിംഗ് ഏരിയ ഒന്നാണ്. ഈ ഫലൂദ നേഷൻ്റെയും ചിക്കിങ്സിൻ്റെയും പാർക്കിംഗ് ഏരിയ ഒന്നായതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ ഇത്തവണ ഞാനെടുത്തത് കിവിയുടെ ആണെന്ന് തോന്നുന്നുണ്ട്, അതാണ് ആ പച്ച കളർ. എനിക്ക് ശരിക്കും ഇഷ്ടം മാംഗോനെ, എപ്പോഴും ഞാൻ മാംഗോനെ തന്നെ എടുക്കണം. അപ്പോൾ ഇത്തവണ ഏതായാലും കിവിയുടെ ഒന്ന് വ്യത്യാസപ്പെടുത്തി എടുത്താണ്. പിന്നെ റോജർ ഡെത്ത് ബൈ ചോക്ലേറ്റിൻ്റെ എടുത്തത്, റിച്ചാർഡ് വേറെ ഒരു അധികം ഷുഗർ ഇല്ലാത്തൊരു ടൈപ്പ് എടുത്തത്. ഇപ്പോൾ ഷുഗർ അധികം കഴിക്കണില്ല റിച്ചാർഡ്, അധികം ഒന്നല്ല ഇപ്പോൾ ഒട്ടും തന്നെ കഴിക്കണില്ല. അപ്പോൾ ഇതേ കണ്ട തൊട്ടപ്പുറത്തെ ഡോറ് ചിക്കിങ് ആണ് കേട്ടോ. അപ്പോൾ അത് കാണുന്നത് മാക്സിൻ്റെ നേരെ മുമ്പിലാണ് KFC ഉള്ളത്. പക്ഷേ ഇവിടെ നിന്ന് കാറെടുത്ത് അപ്പുറത്ത് കൊണ്ട് ഇടണം. അതുകൊണ്ട് നമ്മൾ ചിക്കിങ്സിൽ തന്നെ കയറി. റിച്ചാണ് വലിയ താല്പര്യമുണ്ട് അതിനെ ചിക്കിങ്സിൽ കയറാനായിട്ട്, KFC തന്നെ പോകണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ അവിടെ ചെന്നിട്ട് റിച്ചാർഡിന് ഏതായാലും ഈ ഫ്രൈഡ് ചിക്കനൊന്നും കഴിക്കാൻ പാടില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി മാത്രം ഫ്രൈഡ് ചിക്കൻ പിന്നെ ബർഗർ. റിച്ചാർഡ് പറഞ്ഞ സാധനം അവിടെ കിട്ടിയതുമില്ല. ഒരു റൈസിന്റെ സംഭവമാണ് റിച്ചാർഡ് അവിടെ കാണിച്ചത്, പക്ഷെ അതൊന്നും അവിടെ ഇല്ലെന്നാണ് പറഞ്ഞത്. തീർന്നെന്നാ, അതിപ്പോൾ ഇല്ലെന്നാ, ഉണ്ടാക്കണില്ലെന്ന് എന്തൊക്കെയോ പറഞ്ഞവർ. ഏതായാലും റിച്ചാർഡിനെ പറ്റിയൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നിട്ട് പിന്നെ അവനേതോ ഒരു റാപ്പാ എന്തൊക്കെയോ ഇഷ്ടപ്പെടാത്തൊരു ഐറ്റമൊക്കെയാണ് കഴിച്ചതെന്ന് അവൻ പറയണ്ടായിരുന്നത്. ഏതായാലും ഞങ്ങൾ ഹാപ്പിയായിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി നല്ലതായിട്ട് തന്നെ കഴിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് നേരം വൈകിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ പപ്പക്ക് ഞാൻ ഫുഡ് കൊടുത്തിട്ടാണ് വന്നത്. ഇനി പപ്പ കഴിക്കൂലെന്നറിയാം, അതുകൊണ്ട് പപ്പക്ക് വേറെ ഒന്നും മേടിച്ചില്ല. കാരണം നമ്മൾ റിച്ചാർഡ് ഇത് ജിമ്മും കഴിഞ്ഞ് വന്ന് കുളിച്ച് കുറച്ച് നേരം ഇരുന്ന് റെസ്റ്റ് ചെയ്തിട്ടൊക്കെയാണ് ഇറങ്ങിയത്. അപ്പോൾ 8:30 ആയിട്ടുണ്ട് ഇറങ്ങിയത്. അപ്പോൾ പപ്പക്ക് കഴിക്കണ നേരമാണ്. അപ്പോൾ അത് പപ്പക്ക് ഫുഡ് കൊടുത്ത് പിന്നെ തിരിച്ച് ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് 10:30 മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുവിധപ്പെട്ട ഷോപ്പുകളൊക്കെ അടച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ ഈ ഓർഡർ ചെയ്തിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുമ്പോഴാണ് അവരത് ഉണ്ടാക്കിക്കൊണ്ടു തന്നതേ. ഇപ്പോൾ ഫലൂദ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിലും ചിക്കിങ്ങിലാണെന്നുണ്ടെങ്കിലും എല്ലാം നമ്മൾ കുറേ വെയിറ്റ് ചെയ്തിട്ടാണ് ഫുഡ് കയ്യിൽ കിട്ടണം. കഴിച്ചു തീർക്കാൻ അധികം സമയം വേണ്ട, ഈ വെയിറ്റ് ചെയ്യാനായിട്ടാണ് നമ്മുടെ വെയിറ്റിങ്ങിനാണ് സമയം പോണത്. അപ്പോൾ അങ്ങനെ ഏതായാലും 10:30 മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ വീട്ടിലെത്തിയത്. പിന്നെ പപ്പ ഞങ്ങളെ കണ്ടതാ ഓടിപ്പോയിട്ട് കിടന്ന്, കാരണം റൂബിക്ക് കൂട്ടായിട്ട് അവിടെ ഇരുന്ന് വെച്ചതാണ്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഇരുന്ന് സംസാരിച്ചിട്ട് ഞങ്ങളും കിടന്ന്. ഇത്ര ഉണ്ടായിരുന്നോണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നില്ല. നമുക്ക് നാളെ വീണ്ടും കാണാം. Thank you.